രാവിലെ തന്നെ ഇന്ന് നമ്മുടെ റോക്കിക്കൊരു മുട്ടൻ പണി കിട്ടി. അതായത് റോക്കി രാവിലെ കിച്ചൺ ടീമിന്റെ പേരിൽ വലിയ വഴക്കുണ്ടാക്കിയല്ലോ, പഴയ ഫുഡാണ് തരുന്നത്, നല്ല ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല, എനിക്ക് നല്ല ഫുഡ് കഴിക്കണം, ഞാൻ പഴയ ഫുഡ് കഴിക്കാനല്ല ഇവിടെ വന്നതെന്ന് പറഞ്ഞിട്ട് റോക്കി സീൻ ഉണ്ടാക്കി. അങ്ങനെ അപ്സരയുമായിട്ട് വഴക്കാവുന്നു. അപ്പോൾ അപ്സര ഇതിനിടയിൽ റോക്കി അപ്സരയുടെ വീട്ടുകാരെയും അപ്സര റോക്കിയുടെ വീട്ടുകാരെയും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ റോക്കി ഭർത്താവെന്ന് എടുത്തു പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതേസമയത്ത് അപ്സര അതിനുശേഷം ഭർത്താവ് എന്ന് എടുത്തു പറഞ്ഞതിന് ശേഷം റാസ്കൽ എന്ന് പറയുന്നുണ്ട്. സോ അത് ഒഴിവാക്കേണ്ട വാക്ക് തന്നെയാണ് കേട്ടോ. എന്തായാലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. ഒടുവിൽ റോക്കി എന്ത് ചെയ്യാണ്, ഭക്ഷണം നിരസിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വല്ലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ റാസ്കൽ എന്ന് വിളിച്ചതിന് അപ്സര മാപ്പ് പറഞ്ഞാലേ ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യുന്നു. അതിനുശേഷം ബിഗ് ബോസ് എന്ത് ചെയ്യാണ്, ടീം വിളിക്കാനായിട്ട് പുതിയ ക്യാപ്റ്റനെ ക്ഷണിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സിജോയുടെ ഒരു ഗെയിമുണ്ട്. സിജോ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ റോക്കിയുടെ ടീമിനെ പിടിച്ച് കിച്ചൺ ടീമാക്കി. അതൊരു ഒന്നൊന്നര സ്ട്രാറ്റജിക് മൂവ് ആയിപ്പോയി. എന്ന് വെച്ചാൽ കിച്ചൺ ടീം ശരിയല്ല, കിച്ചൺ ടീം ഫുഡ് ഉണ്ടാക്കുന്നില്ല, പഴയ ഫുഡാണ് തരുന്നതെന്ന് പറഞ്ഞ് രാവിലെ വഴക്കിട്ടുകൊണ്ടിരുന്ന റോക്കി കിച്ചൺ ടീമായിട്ട് മാറുകയാണ്. റോക്കിയെ പിടിച്ച് ക്യാപ്റ്റനുമാക്കി. അപ്പോൾ റോക്കിയുടെ ടീം എന്ന് പറയുമ്പോൾ അപ്സര, നമ്മുടെ മുടിയൻ, അതുപോലെ അർജുൻ, അവരാണല്ലോ ഒരു ടീം, ഡെൻ റൂമിൽ കിടക്കുന്നവർ. അപ്പൊ ഇവരുടെ ടീമാണ് എന്ത് ചെയ്യുന്നത്, ഇനി കിച്ചണിൽ കയറേണ്ടത്. അത് സിജോയുടെ വലിയൊരു സ്ട്രാറ്റജിക് മൂവ് തന്നെയായിരുന്നു. അത് തീർച്ചയായിട്ടും റോക്കിയെ പ്രൊവോക്ക് ആക്കിയിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന വലിയ ഫൈറ്റിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.